കണ്ടാൽ നിശബ്ദനായിരിക്കും, അധികം സംസാരമോ ആത്മവിശ്വാസമുള്ള ശരീരഭാഷയോ ഉണ്ടായിരിക്കില്ല. പക്ഷേ കാലുകളിൽ പന്ത് കിട്ടിയാൽ അവനേക്കാൾ വലിയൊരു എക്സ്ട്രോവേർട്ട് വേറെ ഉണ്ടാകില്ല. ഇതുപോലൊരു കൂട്ടുകാരൻ ഒരുപക്ഷെ നമുക്കുമുണ്ടാകും. കെവിൻ ഡിബ്രൂനയുടെ കാര്യം ഇതുപോലെയാണ്. സ്റ്റൈലിഷ് ചിത്രങ്ങൾ കൊണ്ടോ ഫ്രീക്കി ഹെയർ സ്റ്റൈൽ കൊണ്ടോ മാസ് ഡയലോഗുകൾ കൊണ്ടോ അയാൾ അധികം വാർത്തകളിൽ നിറഞ്ഞിട്ടില്ല. അയാൾ നിറഞ്ഞതൊക്കെയും ആ കാലുകളുടെ ചലനങ്ങളിലായിരുന്നു. കെവിൻ ഡിബ്രൂനെ എന്ന കെ ഡി ബി ആരായിരുന്നുവെന്ന് സിറ്റി ആരാധകരോട് ചോദിച്ചു നോക്കൂ. കോമ്പസ് പോലെ ആ കാലുകൾ കൊണ്ട് വരച്ചിട്ട പാസുകളെക്കുറിച്ചും തൊടുത്തുവിട്ട ഇടിമിന്നലുകളെക്കുറിച്ചും അവർ വാതോരാതെ നിങ്ങളോട് പറയും. ഡിബ്രൂനെ എന്ന പേര് കേൾക്കുമ്പോൾ എത്തിഹാദിലെ നീലമേഘങ്ങൾക്കും നിലാവു പടർന്ന രാത്രികൾക്ക് പോലും ഒരു കഥ പറയാനുണ്ടാകും. ഒടുവിൽ ആ വാർത്ത വന്നിരിക്കുന്നു. ഒരു ദശാബ്ദത്തോളം നീണ്ട എത്തിഹാദ് വാസത്തിന് ശേഷം ഡിബ്രൂയിനെ പടിയിറങ്ങുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സുവർണകാലത്തിന്റെ പതാകവാഹകൻ സിറ്റിയുടെ നീലനിറങ്ങൾ ഊരുന്നു. അയാൾ മെസ്സിയെ പോലെ ചുവട് വെച്ചിട്ടില്ലായിരിക്കാം, അയാളുടെ കളിക്ക് നെയ്മറെ പോലെ ചാരുതയില്ലായിരിക്കാം. പക്ഷേ അയാളൊരു ക്രിയേറ്ററായിരുന്നു. മറ്റാരും കാണാത്ത വിടവുകളിലൂടെ അയാൾ പാസുകൾ കണ്ടെത്തി. ഗ്രൗണ്ടിലെ സമയസൂചികക്കും മുന്നിലായാണ് അയാൾ നടന്നിരുന്നത്. അടുത്ത മൊമെന്റിൽ എന്തു സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുള്ള നീക്കങ്ങൾ, തലപോലും പൊക്കാതെ കൃത്യമായി പാസുകൾ നീക്കുന്നത് കണ്ട് എതിരാളികൾ പോലും അമ്പരന്നിട്ടുണ്ട്. മൈതാനത്തെയും താരങ്ങളുടെ പൊസിഷനിങ്ങിനെയും അത്രയും മനപ്പാഠമാക്കിയാണ് അയാൾ പാസുകൾ നെയ്തത്. മാനുവൽ പെല്ലഗ്രീനയുടെ കാലത്താണ് കെവിൻ എത്തിഹാദിന്റെ പടി ചവിട്ടുന്നത്. പക്ഷേ പെപ് ഗാർഡിയോളയുടെ വരവോടെയാണ് അയാൾ പൂത്തുലഞ്ഞത്. പെപ് ഡിബ്രൂനയെ പരിശീലിപ്പിക്കുകയായിരുന്നില്ല, മറിച്ച് അൺലോക്ക് ചെയ്യുകയായിരുന്നുവെന്ന് പറയാറുണ്ട്. അത് ശരിയായ നിരീക്ഷണമാണ്. പെപ്പിന്റെ വരവോടെ ഡിബ്രൂയിനെ തന്നെ തന്നെ തിരിച്ചറിഞ്ഞു. പെപ്പിന്റെ ചതുരംഗക്കളത്തിൽ നമ്പർ പത്തായും നമ്പർ എട്ടായും ഫാൾസ് നയനായുമെല്ലാം കെ ഡി ബി മിന്നിത്തിളങ്ങി. ഏതൊരു കോച്ചും ആഗ്രഹിക്കുന്ന താരമായിരുന്നു കെവിൻ. അവൻ എന്തും ചെയ്യാൻ സാധിക്കുന്നവനെന്ന് പെപ് പറയുന്നതും ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് ബെൽജിയം കോച്ചായ റോബർട്ടോ മാർട്ടിനസ് വിളിക്കുന്നതും അതുകൊണ്ടാണ്. ഡിബ്രൂയിനെ എത്രത്തോളം ജീനിയസ് ആയിരുന്നുവെന്ന് തെളിയിക്കുന്ന ഒരുപാട് ഡാറ്റകൾ നമുക്ക് മുന്നിലുണ്ട്. ബോക്സിൽ ഫ്രീ ആയി നിൽക്കുന്ന ഒരു താരത്തെ കണ്ടെത്താൻ അദ്ദേഹത്തിന് പ്രത്യേക വിഷൻ ഉണ്ടായിരുന്നു. തൻ്റെ ക്രോസ് തടുക്കാനായി എതിർ ടീമിൻ്റെ സെൻറ്റർ ബാക്ക് ഒരുങ്ങുമ്പോൾ അതിനു പിന്നിൽ ഒരു സ്പേസ് കണ്ടെത്തി അസിസ്റ്റ് ഒരുക്കുക എന്നത് ഡിബ്രൂയിനെ പലകുറി വിജയിപ്പിച്ച തന്ത്രമായിരുന്നു. മറ്റൊന്ന് അപ്രതീക്ഷിതമായ പാസുകളാണ്. എതിർ ടീം ഡിഫൻഡർമാർ കയറി നിൽക്കുകയാണെങ്കിൽ അവർക്കിടയിലൂടെ തൻ്റെ സ്ട്രൈക്കർക്ക് ഓടിയെടുക്കാൻ പാകത്തിൽ അളന്നു മുറിച്ചു കൊടുക്കുന്ന പാസുകൾ ഒരു വജ്രായുധമായിരുന്നു. എതിർ ടീം ഡിഫൻഡർമാർ ലോ ലൈനിലാണെങ്കിൽ തലക്ക് മുകളിലൂടെ നൽകുന്ന അസിസ്റ്റുകളാണ് മറ്റൊന്ന്. ഡിബ്രൂനയുടെ ടെക്നിക്കൽ ബ്രില്യൻസിന് ഉദാഹരണമായി പറയുന്ന മറ്റൊന്ന് പോക്കറ്റുകളിൽ അദ്ദേഹത്തിൻ്റെ നൃത്തമാണ്, അഥവാ എതിർ ടീമിൻ്റെ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിലുള്ള ശൂന്യതയിലുള്ള നൃത്തം. ഈ പൊസിഷനിൽ നിൽക്കുമ്പോൾ അയാളെ ആര് മാർക്ക് ചെയ്യണമെന്നതിൽ എതിർ ടീം കൺഫ്യൂഷനിലാകും. ആ സമയത്ത് പന്ത് സ്വീകരിക്കുന്ന ഡിബ്രൂയിനെ തിരിഞ്ഞോടുന്നതോടെ എതിർ ടീം ചിതറുന്നു. കൂടാതെ ബാക്ക് പോസ്റ്റിലേക്ക് വളഞ്ഞിറങ്ങുന്ന സെറ്റ് പീസുകൾ, ഓവർലാപ്പുകൾ, ഓഫ് the ball performance, കണ്ണഞ്ചിപ്പിക്കുന്ന വേഗം എന്നിവയും അയാളെ ഡേഞ്ചറസ് ആക്കി. ലേറ്റ് എൻട്രിയായി വന്നുള്ള ലോങ് റേഞ്ചർ ഗോളുകൾ വേറെയും.
പ്രായവും പരിക്കും തളർത്തിയ മുപ്പത്തിമൂന്നുകാരൻ്റെ ഭാവി എന്താണെന്ന് ഇനിയും ഉറപ്പായിട്ടില്ല. സൗദിയും അമേരിക്കയും മുതൽ തുർക്കി ലീഗ് വരെ സാധ്യതാ പട്ടികയിലുണ്ട്. പ്രീമിയർ ലീഗിൻ്റെ വേഗത്തിലേക്ക് തിരിച്ചു വരാനുള്ള ബാല്യം ഏതായാലും അയാളിൽ ഇനി ഉണ്ടാകാനിടയില്ല. പക്ഷേ പ്രീമിയർ ലീഗിൽ അയാൾ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കുകൾ കാലത്തോട് സാക്ഷി പറയും. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ അസിസ്റ്റുകളുടെ എണ്ണത്തിൽ റിയാൻ ഗിഗ്സിന് മാത്രം പിന്നിൽ രണ്ടാമൻ. ഒരു സീസണിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ നൽകിയെന്ന റെക്കോർഡിൽ തിയറി ഹെൻറിക്കൊപ്പം. രണ്ട് സീസണിൽ Premier League player of the year പുരസ്കാരം, മൂന്ന് സീസണിൽ Premier League play maker award, ഒരു കുറി ബാലൻഡിയോറിൽ മൂന്നാമത്, ആറ് പ്രീമിയർ ലീഗും ഒരു ചാമ്പ്യൻസ് ലീഗും അടക്കമുള്ള പതിനാറ് കിരീടങ്ങൾ എന്നിങ്ങനെ നീളുന്ന പൊൻതൂവലുകളേറെ അയാളുടെ കിരീടത്തിലുണ്ട്. ഡിബ്രൂയിനെ പ്രീമിയർ ലീഗിലേക്ക് വന്നതു മുതൽ അഥവാ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അയാൾ തീർത്തത് എണ്ണൂറ്റി ഇരുപത്തി ആറ് ഗോൾ അവസരങ്ങളാണ്. ഈ ലിസ്റ്റിൽ രണ്ടാമതുള്ള ക്രിസ്ത്യൻ എറിക്സൺ തീർത്തത് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം മാത്രം, അഥവാ മുന്നൂറിലേറെ എണ്ണം അധികമാണ്. സിറ്റിക്കാരായിരുന്നു ഡിബ്രൂയിനെ എന്ന് പറയാൻ ഇതിനേക്കാൾ മികച്ചൊരു സ്റ്റാറ്റ്സ് വേറെയില്ല.